കോട്ടയം വഴി പോകുമ്പം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആരും മറക്കില്ല ഈ കാര്യം കാണുമ്പോൾ.
എറണാകുളത്ത് ഫിനാലേക്ക് വന്ന ഏതോ ഒരു കലാകാരൻ സ്ഥലത്തെ എം എൽ എയോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കി തന്നൊരു ശില്പമാണെന്നാണ് ഞാൻ കരുതിയത്.
ആകെ മൊത്തം ശോകമാണ്.
അവിടെ ആളുകളുടെ വേദനയും ദുഃഖവും മാധ്യമങ്ങളെല്ലാം എഴുതി സാർ.
ഇതൊന്ന് ശരിയാക്കിയിട്ട് തിരുവഞ്ചൂരിനെയും കൂടി ഒന്ന് രക്ഷിക്കണം.
മുഖ്യമന്ത്രി ഇടപെട്ട് നാട്ടുകാരെ രക്ഷിക്കണം.
കോട്ടയത്തെ സ്കൈ വാക്ക് നടക്കാൻ വല്ല ചാൻസും ഉണ്ടോപ്പാ?
ബുദ്ധിമുട്ടായിരിക്കും.
നമസ്കാരം. രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുമ്പ് കേരളത്തിൽ വമ്പൻ വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്ത ഒരു സർക്കാരായിരുന്നു അത്. തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിക്ക് മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് വെച്ചിട്ട് മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം തന്നെ കണ്ണൂരിൽ മണ്ണിലൂടെ യുദ്ധവിമാനം ഓടിച്ചുകൊണ്ട് വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, മെട്രോൻ്റെയും അതിനുശേഷമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതുപോലെ നല്ല ഒന്നാം തരം വികസന പ്രവർത്തനം കേരളത്തിൽ കോട്ടയം നഗരമധ്യത്തിലുണ്ട്. കേരളത്തിലൂടെ ഒന്ന് മുഴുവനായി സഞ്ചരിക്കുമ്പോൾ കോട്ടയം വഴി പോയാൽ ഒരിക്കൽ കണ്ടാൽ ഒരിക്കലും പിന്നീട് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു സ്കൈ വാക്കുണ്ട്. നഗരത്തിലിങ്ങനെ റൗണ്ടിൽ നിൽക്കുന്ന ഒരു സ്കൈ വാക്ക്, അത് ഒരു നോക്കുകുത്തിയെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. നഗരത്തിലെ വലിയ വികസന സംവിധാനമാണ് എന്ന് പറഞ്ഞ് അന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. നിർമ്മാണം തുടങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ചില ഉത്തരവുകളൊക്കെ ഇറക്കി പൈസയൊക്കെ അനുവദിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ പിന്നീട് ഈ പദ്ധതി, സ്കൈ വാക്ക് എന്ന് പറയുന്ന കോട്ടയം ജില്ലയിലെ ഈ പദ്ധതി ഈ മട്ടിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ പ്രായോഗിക രംഗത്ത് ഉള്ള സാധ്യതകൾ പോലും ഇല്ല എന്നുള്ള മട്ടിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പക്ഷേ കോട്ടയം വഴി പോകുമ്പം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആരും മറക്കില്ല ഈ കാര്യം കാണുമ്പോൾ. എല്ലാവരും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് തിരുവഞ്ചൂർ നടത്തിയ ഈ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓർക്കും. അത് നാട്ടുകാർ ഓർക്കുന്നത് എങ്ങനെയാണോ എന്തോ. എന്തായാലും തിരുവഞ്ചൂരിന് അത് കാണുമ്പോൾ വലിയ സങ്കടമാണ്. ഞാൻ മൂലം ഇങ്ങനെ ഒരു സംഗതി ഇവിടെ കുരുക്കിലായി നിൽക്കുകയാണല്ലോ, നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് ആയി നിൽക്കുകയാണല്ലോ. ഒന്നുകിൽ അത് പണി പൂർത്തിയാക്കിയിട്ട് പൊളിച്ചു കളയണം. പാലാരിവട്ടം മോഡലിൽ അങ്ങനെ പോകുമ്പോൾ ഉണ്ടാവുന്ന ദുരന്തം വേറെ, ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ആ കാഴ്ച ഇല്ലാതാക്കണം. അങ്ങനെ thiruvanchoor radhakrishnan എല്ലാ നിയമസഭാ സമ്മേളനത്തിലും ഈ പ്രശ്നവുമായി മുന്നോട്ട് വരാറുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, ഇതിങ്ങനെ അവിടെ തിരുവഞ്ചൂരിന് പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇനി നിയമസഭയിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ ഒന്ന് ഉഷാറാണെങ്കിൽ അതിലൊരു തീരുമാനം ഉണ്ടാക്കണം. അങ്ങനെ തിരുവഞ്ചൂർ നിയമസഭാ സമ്മേളനത്തിൽ ചോദ്യോത്തരത്തിൽ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനോട് ഈ കാര്യം ചോദിക്കാൻ വേണ്ടി ചോദ്യം എഴുതി കൊടുത്തു. എന്നിട്ട് ഗണേഷ് മാത്രം ഇടപെട്ടാൽ പോരാ, മുഖ്യമന്ത്രി തന്നെ ഇടപെടണം, അതൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു.
അങ്ങക്ക് ഇത് കൃത്യമായിട്ടറിയാം. അങ്ങ് അത് വഴി പല പ്രാവശ്യം പോയിട്ടുണ്ട്. അതെന്താ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും അങ്ങും മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. സാർ, നമ്മളുടെ സാംസ്കാരിക കേന്ദ്രമായ കോട്ടയത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ സ്ഥലത്ത് സത്യം പറഞ്ഞാൽ ഈ സ്കൈവോക്കിൻ്റെ പണി പൂർത്തീകരിക്കണം.
തിരുവഞ്ചൂരിനെ ഈ കാഴ്ച കാണുന്ന ഓരോരുത്തരും തിരുവഞ്ചൂരിനെ പ്രാകുകയാണ് എന്നാണ് തിരുവഞ്ചൂർ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് ഈ പ്രശ്നത്തിൽ നിന്ന് ഊരിത്തരണം എന്ന് തിരുവഞ്ചൂർ പറഞ്ഞു.
സാർ, അതിൻ്റെ ഞങ്ങൾ പോലും പണം തരണമെന്ന് പറഞ്ഞാൽ ഞാനതും sir M L A fund അത്രയുണ്ടെന്ന് അങ്ങേക്കറിയില്ലേ? അതിനകത്തത് പോലും അതിൻ്റെ ഒരു വർഷത്തെ മൂന്നിലൊന്നിൽ കൂടുതൽ പണം അതും കൊടുക്കാമെന്ന് പറഞ്ഞു. സാർ, എങ്ങനെയെങ്കിലും അത് അവസാനിപ്പിക്കണം. മുഖ്യമന്ത്രി ഇടപെടണം. ബഹുമാനപ്പെട്ട മന്ത്രി പോസിറ്റീവായി മറുപടി പറയും എന്നാണ് എൻ്റെ വിശ്വാസം.
തിരുവഞ്ചൂർ പോസിറ്റീവായൊരു മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മന്ത്രി, ഗണേശ മന്ത്രി പോസിറ്റീവേ അല്ല. മൂപ്പര് ഭയങ്കര പ്രാക്ടിക്കലാണ്. പ്രാക്ടിക്കലായാൽ ഒരാൾക്കും സ്കൈവാക്കിൻ്റെ കാര്യത്തിൽ പോസിറ്റീവാകാൻ കഴിയില്ല. അമ്മാതിരി ഒരു പദ്ധതിയാണത്രേ അത്.
അതിൽ പോകുന്ന എല്ലാവരും ആലോചിക്കുക എന്താണ്, ഞാൻ ഈ ചുമതല ഏറ്റെടുക്കുന്നവരെ ഞാനും ധരിച്ചിരുന്നത് എറണാകുളത്ത് ഫിനാലേക്ക് വന്ന ഏതോ ഒരു കലാകാരൻ സ്ഥലത്തെ എം എൽ എയോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കി തന്നൊരു ശില്പമാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ ചുമതല ഏറ്റപ്പെടാൻ ഇതൊരു സ്കൈവാക്കാണ് എന്ന് പറയുന്നത്. ഇക്കാര്യത്തിൽ എല്ലാവരും മുഖ്യമന്ത്രി കണ്ടു എന്നൊക്കെ ചോദിച്ചു. എല്ലാവരും കാണുമ്പോൾ ധരിക്കുന്നത് ഇതങ്ങനെയാണ് ധരിക്കുന്നത് സാധാരണക്കാർ.
തിരുവഞ്ചൂരിനെ നിരാശപ്പെടുത്തും വിധം ഗണേഷ് കുമാർ മുഴുവൻ ചരിത്രവും സ്കൈ വാക്കിൻ്റെ ചരിത്രവും എടുത്തിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു.
ഇത് തുടങ്ങിയിരിക്കുന്നത് ലിയോ ചങ്ങനാശ്ശേരി എന്നൊരു സ്വകാര്യ സ്ഥാപനം തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൈവാക്ക് പദ്ധതി തുടങ്ങുന്നത്. അതിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ, പുരോഗമിച്ചു പോയ മറ്റൊരു ഘട്ടത്തിലാണ് നബാർഡ് പരിശോധന നടത്തിയത്. ഇതിനായി ലിയോ ചങ്ങനാശ്ശേരി എന്ന സ്ഥാപനത്തിന് മുപ്പത്തി ആറായിരം രൂപ രണ്ടായിരത്തി പതിനഞ്ചിൽ കൈമാറി.
ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും അത് സഹിക്കാൻ നോക്കാം. എന്നാലും തിരുവഞ്ചൂർ കൊണ്ടുവന്നൊരു പദ്ധതിയില്ലേ, കോട്ടയംകാർക്ക് ആകപ്പാടെ തിരുവഞ്ചൂർ നൽകി ഈ പദ്ധതി ഗംഭീരമായി നടത്തിക്കാം, ഇതൊക്കെ സഹിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിച്ച് നടത്തിപ്പിലേക്ക് കടന്നാലോ?
ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത് റോഡ് സേഫ്റ്റി അതോറിറ്റി. ശരിക്കും പറഞ്ഞാൽ ഈ പദ്ധതിയും റോഡ് സേഫ്റ്റി അതോറിറ്റിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. റെക്കറിംഗ് എക്സ്പെൻഡിച്ചറോ താങ്ങാൻ റോഡ് സേഫ്റ്റി അതോറിറ്റി നിയമം അനുവദിക്കുന്നില്ല. വൺ ടൈമായിട്ട് ചില കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാനും റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള പദ്ധതിക്കാണ് റോഡ് സേഫ്റ്റി അതോറിറ്റി പ്രവർത്തിക്കുന്നത്. ആ മാനദണ്ഡത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് അടിസ്ഥാനപരമായി ഈ പദ്ധതി വന്നിരിക്കുന്നത്. ഈ പദ്ധതിയിൽ സ്കൈവാക്ക് ഒരു ഓവർ ബ്രിഡ്ജ് എന്നതിനപ്പുറം അതിനകത്ത് ചില വ്യാപാര സ്ഥാപനങ്ങളൊക്കെ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് ഇത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനെ ഏൽപ്പിക്കണം എന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചു. ഈ പണം നൽകുന്ന ഡിപ്പാർട്ട്മെൻറ്റ് എന്ന നിലയിൽ അറിയിച്ചു. അറിയിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അന്നത്തെ ഗവൺമെൻറ് ഓർഡർ അനുസരിച്ച് കിറ്റ്കോയ്ക്ക് കൊടുക്കാൻ കഴിയില്ലായിരുന്നു. കാരണം ഓവർ ബ്രിഡ്ജുകൾ, റോഡുകൾ, ബ്രിഡ്ജുകൾ ഇവ നിർമ്മിക്കാനുള്ള അധികാരം നൽകിയിരുന്നത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ്. ഈ കിറ്റ്കോയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന പി ഡബ്ല്യുടെ ജനറൽ വർക്ക്സ് എന്ന് പറയുന്ന വിഭാഗത്തിലാണ്. അത് ലംഘിച്ചുകൊണ്ടാണിത് അന്നത്തെ മന്ത്രിയുടെ ഉത്തരവ് പ്രകാരം ഇത് കിറ്റ്കോയ്ക്ക് കൈമാറി. കിറ്റ്കോയ്ക്ക് കൈമാറി പണി ആരംഭിച്ചു.
ഇമ്മാതിരി പദ്ധതിയാണ് കോട്ടയത്തിന് വേണ്ടി തിരുവഞ്ചൂർ കൊണ്ടുവന്നത്. അമ്മാതിരി സ്കൈ വാക്കിനെ നാട്ടുകാരൊക്കെ അതിലൂടെ പോകുമ്പം എല്ലാ ദിവസവും പ്രാകുന്ന ആ സ്കൈ വാക്കിനെ പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞ് നാട്ടുകാരിൽ ആരോ ഒരാൾ കോടതിയിൽ വരെ പോയി.
പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഹൈക്കോടതിയെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ അപേക്ഷ പ്രകാരം ഹൈക്കോടതി നോട്ടീസ് തന്നു. അപ്പോൾ ഹൈക്കോടതി നോട്ടീസ് തന്നപ്പോൾ നമ്മൾ ഇതിന് സ്ഥലം അക്യൂറാണ്. അപ്പോൾ ആദ്യം പറഞ്ഞിരുന്നത്, അന്നത്തെ ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നത് ഇതിന് സ്വകാര്യ സ്ഥലമോ മറ്റു സ്ഥലങ്ങളോ അക്യൂർ ചെയ്യേണ്ടതില്ല, അതിൻ്റെ ആവശ്യം വരികയില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കോടതി നിർദ്ദേശപ്രകാരം കളക്ടർക്ക് ഞങ്ങളൊരു കത്ത് കൊടുത്തു. ആ കത്തിൽ പറയുന്നത് അവിടെ വൈ എം സിയുടെ സ്ഥലമുണ്ട്,
തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് രണ്ടായിരത്തി പതിനാറിൽ. അതിനു മുന്നേ എന്തെങ്കിലും ഒരു പദ്ധതി കോട്ടയത്തിന് വേണ്ട, ഇത്രയും കാലം ഭരിച്ചല്ലേ അഞ്ചു കൊല്ലം. അങ്ങനെ സ്കൈ വാക്ക് വാക്കാൽ ചില വാഗ്ദാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപ്പാക്കാനുള്ള തീരുമാനം എടുക്കുകയായിരുന്നു അത്രേ.
കോർപ്പറേഷൻ്റെ സ്ഥലം മാത്രമാണ്, മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം മാത്രമാണ് അവർ നൽകിയിട്ടുള്ളത്. ബാക്കി സ്ഥലങ്ങളെല്ലാം അക്യൂർ ആണെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. സ്വകാര്യ വ്യക്തികൾ, ഒരു ചർച്ചിൻ്റെ ഉണ്ട്, ഇവരെല്ലാം ഫ്രീ ആയിട്ട് തരുന്നതാണ് അന്നത്തെ കാലത്ത് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സി എസ് ഐയുടെ ഉണ്ട്, സി എസ് ഐ ചർച്ചുണ്ട്, ഭൂവുടമകൾ, തപാൽ വകുപ്പ് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഭൂമി വിട്ടു നൽകാൻ പിന്നീട് വിസമ്മതിച്ചു. ആദ്യം അവർ സമ്മതിച്ചു എന്ന് പറയുന്നു വാക്കാൽ.
ഷേ, കഷ്ടായിപ്പോയി. എന്നാലും ഗണേഷ് കുമാർ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ളൊരു മറുപടി പറയണ്ടായിരുന്നു. തിരുവഞ്ചൂരിൻ്റെ സങ്കടം ഇനിയും ഗണേഷിന് മനസ്സിലായില്ലേ?
നമ്മളിപ്പോൾ പതിനേഴ് കോടി ചിലവാക്കി നിർമ്മിക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ ആ നിർമ്മിച്ചു കഴിയുന്ന സാധനം അതിൻ്റെ സ്ട്രക്ചർ മൊത്തത്തിൽ ഫിനിഷ് ചെയ്താൽ ഇത് പൊളിച്ചു കളയേണ്ടി വരും. കാരണം കിറ്റ്കോയുടെ പ്രവർത്തനത്തിൽ അപാകതയുണ്ടെന്ന് കണ്ടുപിടിച്ചിരുന്നു. പിന്നെ സ്ട്രെങ്തൻ ചെയ്യണം എന്ന് പാലക്കാട് I I T പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം കൂടി വരുന്ന ലിഫ്റ്റിൻ്റെ പൈസയെല്ലാം കൂടി പതിനേഴര കോടി വരും. പക്ഷേ റോഡിലേക്ക് ഇറക്കി പോയി സ്ഥലം എടുക്കാതെ റോഡിൽ നിന്ന് ചെയ്യാവുന്ന ഇരിക്കുക. ഒരു ഉദാഹരണത്തിന് അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ അതിൽ പതിനേഴര കോടി പതിനേഴ് കോടി അമ്പത്തെട്ട് ലക്ഷം വേണമെന്നാണ് കിറ്റ്കോ തന്നെ പറയുന്നത്. ഇനിയിപ്പോൾ എടുക്കുമ്പോൾ അറിയത്തുള്ളൂ, സ്ട്രെങ്തൻ ചെയ്ത് സ്ഥലം ഏറ്റെടുക്കുക. അങ്ങനെയുള്ള അങ്ങനെ വരുമ്പോൾ കോട്ടയത്ത് ആ റോഡിലുണ്ടാകുന്ന തുടർന്നുള്ള ഫർദർ വികസനങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പൊളിച്ചു മാറ്റേണ്ടി വരും എന്നാണ് ഫൈനലായിട്ട് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്.
ഇതൊന്ന് ശരിയാക്കിയിട്ട് തിരുവഞ്ചൂരിനെയും കൂടി ഒന്ന് രക്ഷിക്കണം.
സാർ, ഇങ്ങനെ ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ആക്ഷേപിക്കുന്ന രൂപത്തിലേക്ക് ഒരു കാഴ്ച അവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ ഇടപെടണം. മുഖ്യമന്ത്രി ഇടപെട്ട് നാട്ടുകാരെ രക്ഷിക്കണം.
ആകെ മൊത്തം ശോകമാണ്.
അവിടെ ആളുകളുടെ വേദനയും ദുഃഖവും മാധ്യമങ്ങളെല്ലാം എഴുതി സാർ.
Yes.
എല്ലാ മാധ്യമങ്ങളും എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. ദീപിക എഡിറ്റോറിയൽ എഴുതി, Manorama അതിനെക്കുറിച്ച് ശക്തമായി വാദിച്ചു.
Please.
സാർ, ഇത്രയുമുള്ള പ്രാധാന്യമുള്ള ഒരു നിർമ്മാണത്തിന് ഇത്ര ഈസി ആയിട്ടൊരു മറുപടി പറഞ്ഞതിൽ വളരെ കഷ്ടമായി പോയി. ഞാൻ എൻ്റെ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണം.
സ്കൈവാക്കിൻ്റെ പേരിൽ ഈ തിരുവഞ്ചൂർ എത്ര കാലം ഈ ശോകം കൊണ്ടു നടക്കും? എന്തായാലും ഇമ്മാതിരി മറുപടി പറഞ്ഞ ഗണേഷ് കുമാറിന് മറ്റ് ചില പ്രശ്നങ്ങൾ തന്നോടുണ്ട് എന്നാണ് തിരുവഞ്ചൂർ നിയമസഭയിൽ കൊള്ളിച്ചു കൊണ്ട് പറഞ്ഞത്.
സാർ, അങ്ങയുടെ ഒപ്പീനിയൻ ഇതാകുമെന്ന് എനിക്ക് നേരിട്ടറിയാമായിരുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെടണമെന്ന് ഞാൻ പറഞ്ഞത്. അദ്ദേഹം എന്നോട് പേഴ്സണലായിട്ട് ഇപ്പോൾ ചില കാര്യം പറഞ്ഞിട്ടുണ്ട്, വേറെ ചിലതും പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറയുന്നുമില്ല.
എന്നാലും തിരുവഞ്ചൂർ പറയുന്ന ആ പ്രശ്നം എന്തായിരിക്കും? ഗണേഷ് കുമാറിന് അറിയായിരിക്കില്ലേ? ഗണേഷ് കുമാറിന് അറിയാണ്ടിരിക്കൂല. ഇത് വേറെന്തോ പ്രശ്നമാണല്ലോ.
അദ്ദേഹം പറഞ്ഞു, ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് അത് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല, ഞാൻ ട്രാൻസ്പോർട്ട് വനംവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ എന്നോട് തമാശ രൂപേണ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വനമന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ മണ്ഡലത്തിലൊരു കുടിവെള്ള പദ്ധതി, വനംവകുപ്പിൻ്റെ ശബരി കുടിവെള്ള പദ്ധതി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിലേക്ക് വലിയൊരു ഫാക്ടറി വേണം. എൻ്റെ മെഷീൻ വാങ്ങാൻ വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ വേണം. ഞാൻ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ നിഷ്കരണം അത് വേണ്ടാന്ന് വെച്ചു. ഇന്നും അത് കാടുകയറി കിടപ്പുണ്ട്, പൊതുമുതലാണ്. അതും നാട്ടുകാർ, മനോരമ പറയുന്നില്ലെങ്കിലും അത് നാട്ടുകാർ ചോദിക്കുന്നു, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ ജലകീസ് നശിച്ച് കിടക്കുന്ന എന്തെന്ന് പലരും ചോദിക്കുന്നു. അപ്പോൾ അങ്ങയുടെ ഇതിലിപ്പോൾ എനിക്ക് എനിക്ക് അങ്ങയുടെ നിലപാടല്ല, എനിക്ക് അങ്ങയുടെ നിലപാടല്ല, അതിനകത്ത് എൻ്റെ നിലപാടെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സർക്കാർ അറിയിച്ചതും ഇത്തരത്തിലൊരു ക്രമക്കേട് ചെയ്യാൻ പാടില്ലാത്തൊരു വകുപ്പ് ആവശ്യം തനിക്ക് ആവശ്യമില്ലാത്ത പണി ചെയ്യുകയും പണി ചെയ്യിക്കുകയും പിന്നീട് അങ്ങ് പറഞ്ഞ ചെറിയ ഒരു കാര്യം, ഈ കാര്യം എന്താണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് എൻ്റെ മറുപടിയിൽ നിന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
Yes.
എന്താണ് ഇതിൻ്റെ പുറകെ ഇപ്പോൾ കേരളം എന്താ കോട്ടയത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്ന് മനോരമയ്ക്ക് സംശയമുണ്ടെങ്കിലും ദീപികയ്ക്ക് സംശയമുണ്ടെങ്കിലും ഈ മറുപടി എന്ന് മനസ്സിലായി. ഈ മറുപടി റെക്കോർഡിക്കലാണ്. ഈ മറുപടി പറഞ്ഞ ഒരു കാര്യം അസത്യമല്ല, സത്യം മാത്രമേ വെളിപ്പെടുത്തിയിട്ടുള്ളൂ. ഈ ഫയൽ അങ്ങേക്കും പരിശോധിക്കാം. വളരെ വലിയ ഫയലാണ്, അത്ര വലിയ കെട്ടുള്ള മൂന്ന് ഫയലുണ്ട്. പല കുറേ കാണാനായിട്ട് നടക്കുന്ന വ്യവഹാരങ്ങളാണ്, കണ്ടെത്തിയിരിക്കുന്ന വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളാണ്. ഇലക്ഷൻ കമ്മീഷന്റെ നിരോധനം നിലനിൽക്കുമ്പോൾ ആ സമയത്താണ് ഇത് അഞ്ച് കോടി എന്നുള്ള അഞ്ച് പതിനെട്ടായി കൊടുത്ത് ഉത്തരവ്. അത് തന്നെ തെറ്റായ നടപടിയാണ്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ കോഡ് ഓഫ് കോൺടാക്ട് നിലനിൽക്കുമ്പോഴാണ് ചെയ്തിരിക്കുന്നത്. സാർ, അങ്ങേയറ്റം സാങ്കേതികമായ പിഴവുകളും ഉള്ളൊരു കാര്യമാണ്.
ഇനിയിപ്പോൾ മുഖ്യമന്ത്രി വേണമെങ്കിലും പരിശോധിക്കട്ടെ എന്നാണ് ഗണേഷ് കുമാറിന്റെ നിലപാട്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരിശോധിക്കണം അങ്ങ് ആഗ്രഹമുണ്ടെങ്കിൽ ഏത് നിമിഷവും ഇന്ന് തന്നെ മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ അത് എത്തിക്കും. അദ്ദേഹം ഒന്ന് പരിശോധിച്ചാൽ ഇതിന്റെ കൂടുതൽ അപകടം ഞാൻ പറഞ്ഞതിന്റെ സത്യം മനസ്സിലാകും. ഒന്നേകാൽ കോടിക്കൊന്നും തീരില്ല. പതിനേഴ് കോടി എൺപത്തി ആറ് ലക്ഷം രൂപ ചെലവഴിക്കണം. പിന്നെ സ്ട്രെങ്തൻ ചെയ്യണം സ്ഥലം അക്വയർ. അങ്ങ് പറഞ്ഞു സ്ഥലം അക്വയർ ചെയ്യണമെങ്കിൽ വിദ്യാർത്ഥി മിത്രം. അപ്പോൾ കോട്ടയത്തിന് അടുത്തടുത്തൊരു വികസനം വരാൻ പോകുന്നില്ല. പി ടി ചാക്കോയുടെ പ്രതിമയുടെ എം ജി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത പി ടി ചാക്കോയുടെ പ്രതിമയുടെ പുറത്തായിരിക്കും മുറിച്ച് വീഴാൻ പൊട്ടി വീഴാൻ പോകുന്നത്. ഇതൊക്കെ അറിഞ്ഞാത്തോണ്ടല്ല. കോട്ടയം നഗരത്തിൽ വികസനം വന്നാൽ വിദ്യാർത്ഥി മിത്രം പൊളിക്കേണ്ടി വരും, മുനിസിപ്പാലിറ്റി സ്ഥലം കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതവിടെ നിൽക്കും എന്നങ്ങ് പറയുന്നത് ശരിയല്ല. വേണ്ടി വന്നാൽ അത് വികസനം വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങ് തെറ്റിദ്ധരിക്കരുത്. ഇത് അങ്ങയോടുള്ള വ്യക്തിപരമായ വിരോധമൊന്നുമല്ല, അങ്ങ് ചെയ്തതുപോലെ ചെയ്യുന്ന ആളല്ല ഞാൻ. പക്ഷേ ഈ ഫയലെടുത്ത് വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ആർക്കും വേണമെങ്കിലും പരിശോധിക്കാം. ഏതായാലും പൊതുമുതൽ, സർക്കാരിൻ്റെ പൊതുമുതൽ ഇത്തരം അനാവശ്യ കാര്യങ്ങൾക്ക് ദുർവ്യയം ചെയ്യുന്നത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ചുരുക്കത്തിൽ തിരുവഞ്ചൂരിൻ്റെ കാര്യം സങ്കടത്തിൽ തന്നെയാണ്. കോട്ടയത്തെ സ്കൈവാക്ക് നടക്കാൻ വല്ല ചാൻസും ഉണ്ടോപ്പാ?
ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടിലാവും, തിരുവഞ്ചൂരും ബുദ്ധിമുട്ടിലാവും. ഇനി നാട്ടുകാർ കോട്ടയം വഴി പോകുമ്പം സ്കൈവാക്ക് നോക്കും, ഇതെന്തൊരു അസ്ഥികൂടം പോലെ കിടക്കുന്ന ഈ പദ്ധതി എന്തൊരു പദ്ധതിയാണ്, എന്താ ഭാവന എന്ന് പറയും. അതെല്ലാം തിരുവഞ്ചൂരിലേക്ക് പോയി കൊള്ളും. എന്താ കഥ? തിരുവഞ്ചൂരിനെ ആരെങ്കിലും ഒന്ന് ആ സ്കൈവാക്കിൻ്റെ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കണം. നന്ദി, നമസ്കാരം.